ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Zerodha-യിൽ എങ്ങനെ ഏറ്റവും പുതിയ രീതിയിൽ ഫ്രീ ആയിട്ട് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. Zerodha-യിൽ മുൻകാലങ്ങളിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ 200 രൂപ അക്കൗണ്ട് ഓപ്പണിംഗ് ചാർജ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള Zerodha-യുടെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് Zerodha-യുടെ വെബ്സൈറ്റിൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നതായിരിക്കും. ആ OTP ഇവിടെ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ ഇമെയിൽ ID അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ IDയിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP ഇവിടെ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ പാൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഇവിടെ പാൻ കാർഡ് നമ്പർ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്തും സെലക്ട് ചെയ്യുക. പാൻ കാർഡിൽ കൊടുത്തിരിക്കുന്ന അതേ ഡേറ്റ് ഓഫ് ബർത്താണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാൻ കാർഡിൽ ഉള്ള ഡീറ്റെയിൽസ് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടോ, നമ്മുടെ അഡ്രസ്സൊക്കെ വന്നിട്ടുണ്ടോ, അതൊക്കെ ജസ്റ്റ് റീഡ് ചെയ്യുക. അത് ഏറ്റവും താഴെ as per KYC registered records അത് രണ്ട് ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത് കണ്ടിന്യൂ ടു ഡിജി ലോക്കർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾ ആധാർ നമ്പർ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത് ക്യാപ്ച കോഡും തെറ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നതായിരിക്കും. ആ OTPയും ഇവിടെ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത് നിങ്ങളുടെ "You are already registered with DigiLocker." ഡിജി ലോക്കറിൽ നിങ്ങൾ മുൻപ് വല്ല പാസ്വേഡ് എങ്ങാനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാസ്വേഡ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പാസ്വേഡ് ഓർമ്മയില്ലെങ്കിൽ ഫോർഗോട്ട് സെക്യൂരിറ്റി പിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പാസ്വേഡ് റിക്കവർ ചെയ്ത് എടുക്കാവുന്നതാണ്. മുൻപ് വേറെ ഏതെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടാവും. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത് നമ്മുടെ ഡീറ്റെയിൽസ് ആധാർ കാർഡിൽ നിന്ന് നമ്മുടെ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അലോ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ആ ഡീറ്റെയിൽസ് എല്ലാം ശരിയാണെങ്കിൽ അപ്പോൾ സക്സസ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആധാർ KYC DigiLocker okay ആയിട്ടുണ്ട്. അടുത്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. മാരിറ്റൽ സ്റ്റാറ്റസ് സിംഗിളാണോ മാരീഡ് ആണോ സെലക്ട് ചെയ്യുക. അടുത്ത parents, father name, mother's name അതെല്ലാം ഫില്ല് ചെയ്യുക. ആനുവൽ ഇൻകം എത്രയാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക.
പലതരത്തിലുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ട്രേഡിംഗ് എക്സ്പീരിയൻസും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ഒക്യുപ്പേഷൻ ഏതാണെന്നുണ്ട്, പ്രൈവറ്റ് ആണോ ഗവൺമെൻറ് സെക്ടറാണോ അതിനനുസരിച്ച് സെലക്ട് ചെയ്യുക. റണ്ണിങ് അക്കൗണ്ട് സെറ്റിൽമെൻറ്റ് ക്വാർട്ടർലി ഉണ്ട്, മന്ത്ലി സെറ്റിൽമെൻറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. മന്ത്ലി സെലക്ട് ചെയ്യുന്നത് നല്ലൊരു. അതിനുശേഷം പൊളിറ്റിക്കൽ എക്സ്പോസ്ഡ് നോ ആണ്. അടുത്ത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്.
ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും Zerodha-യിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതായത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട് ബ്രാഞ്ചിൻ്റെ IFSC code ഇവിടെ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. IFSC code type ചെയ്യുമ്പോൾ തന്നെ താഴെ MIFCR code ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പറും തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബാങ്ക് അക്കൗണ്ട് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുത്ത് I agree click ചെയ്ത് കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്തൊരു വെബ് ക്യാം വെരിഫിക്കേഷനാണ്. നിങ്ങളുടെ ഒരു സെൽഫി ഫോട്ടോ എടുക്കണം. നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇതിലൊരുപോലെ ഒരു നമ്പർ വന്നിട്ടുണ്ടാവും. ആ നമ്പർ ഒരു വെള്ള പേപ്പറിൽ എഴുതി പിടിച്ചിട്ട് ഒരു സെൽഫി ഫോട്ടോ എടുക്കേണ്ടി വരും. ഇപ്പോൾ 8648 എന്ന് നമ്പർ വന്നിട്ടില്ലേ, അതൊരു വൈറ്റ് പേപ്പറിൽ അതുപോലെ എഴുതി പിടിച്ചിട്ട് ഒരു സെൽഫി ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ കറക്റ്റ് ആണെങ്കിൽ ക്യാപ്ചർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് താഴെ ഉള്ളത്. ആ ക്യാപ്ചർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ 8648 അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കും, നമ്പറുകൾ ഓരോ സമയത്ത് പലതായിട്ട് വരിക. അപ്പോൾ അത് കൺഫേം ചെയ്യുക. അതിനുശേഷം അടുത്ത ഓപ്ഷൻ ഇൻകം പ്രൂഫാണ്. ഇൻകം പ്രൂഫ് ഓപ്ഷണലാണ്. നിങ്ങൾ കൊമോഡിറ്റി ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ അതിലൊക്കെ ചെയ്യേണ്ടെങ്കിലാണ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. അത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിന് താഴെ സിഗ്നേച്ചർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സ്ക്രീനിൽ തന്നെ നിങ്ങൾ ഫിംഗർ കൊണ്ട് നിങ്ങൾ സിഗ്നേച്ചർ ഇടാവുന്നതാണ്. സിഗ്നേച്ചർ ഇട്ടതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത് നോമിനീസ് എന്ന ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും നോമിനികളെ ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് അക്കൗണ്ട്. അതിന് ആഡ് നോമിനി ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോമിനി ആഡ് ചെയ്യാം. നോ സ്കിപ്പ് this എന്നാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് നോമിനികളെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ തൽക്കാലം നോ സ്കിപ്പ് കൊടുത്തിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വന്നു. ലാസ്റ്റ് സ്റ്റെപ്പാണ് ഇ സൈൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇത് ഡിജിറ്റലി സൈൻ ഇ സൈൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇപ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷനും വന്നിട്ടുണ്ട്. അതിൽ സൈൻ now എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡിജിയോന്റെ ഒരു വെബ്സൈറ്റിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 12 12 8 ആധാർ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം സെൻഡ് OTP button click ചെയ്യുക. അപ്പോൾ OTP വന്നിട്ടുണ്ടാവും. ആ OTP ഇവിടെ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ ആൻഡ് സൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. "Your profile has been verified" എന്ന മെസ്സേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ സൈൻ ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഫിനിഷ് ക്ലിക്ക് ചെയ്താൽ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നതാണ്. "Your application is being reviewed. This could take up to 24 hours." നിങ്ങളുടെ സെറോദയുടെ യൂസർ ഐഡിയും മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ട്. ഐഡിയും ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ലോഗിൻ ടു കൈറ്റ് എന്നുള്ള ഓപ്ഷൻ അടിയിൽ കാണിക്കുന്നുണ്ട്. അതായത് Zerodha-യുടെ ആപ്പാണ് കൈറ്റ് എന്നുള്ളത്. ട്രേഡ് ചെയ്യാൻ കൈറ്റ് ആപ്പാണ് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് Zerodha-യുടെ കൈറ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് യൂസർ ID enter ചെയ്യുക. എന്നിട്ട് ഫോർഗോട്ട് പാസ്വേഡ് അടിച്ച് പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്.